പത്മകുമാർ പാർട്ടിയുടെ പ്രധാന നേതാവ്, ഉന്നയിച്ച വിഷയം പരിശോധിക്കുമെന്ന് രാജു എബ്രഹാം. പത്തനംതിട്ടയിൽ നിന്നുള്ള സി പി എമ്മിന്റെ മുതിർന്ന നേതാവ് എ പത്മകുമാറിനെ സംസ്ഥാന കമ്മിറ്റിയിൽ ഉൾപ്പെടുത്താത്തതിലുള്ള മറുപടിയുമായി സി പി എം പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം. പത്മകുമാർ പത്തനംതിട്ടയിൽ നിന്നുള്ള പാർട്ടിയുടെ പ്രധാന നേതാവാണെന്നും ഏത് സാഹചര്യത്തിലാണ് അദ്ദേഹം അതൃപ്തി പറഞ്ഞതെന്ന് അറിയില്ലെന്നും രാജു എബ്രഹാം പറഞ്ഞു. അദ്ദേഹം പങ്കുവച്ച പോസ്റ്റുമായി ബന്ധപ്പെട്ട വിഷയം പാർട്ടി പരിശോധിക്കുമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചു. പത്മകുമാർ ഉന്നയിച്ച പ്രശ്നങ്ങൾ സംഘടനാപരമായി പരിഹരിക്കേണ്ട പ്രശ്നങ്ങളാണെന്നും സംസ്ഥാന നേതൃത്വത്തിന്റെ സാന്നിധ്യത്തിൽ അധികം താമസിയാതെ ഈ വിഷയങ്ങൾ പരിശോധിക്കുമെന്നും രാജു എബ്രഹാം മാധ്യമങ്ങളോട് വ്യക്തമാക്കി. അദ്ദേഹം ഉന്നയിച്ച പ്രശ്നങ്ങൾ സംഘടനാപരമായി പരിഹരിക്കേണ്ട പ്രശ്നങ്ങളാണ്. സംസ്ഥാന നേതൃത്വത്തിന്റെ സഹായത്തോടെ അവരുടെ സാന്നിധ്യത്തിൽ ഈ വിഷയങ്ങൾ അധികം താമസിയാതെ പരിശോധിക്കും. അതനുസരിച്ച് തീരുമാനങ്ങൾ അറിയിക്കും. സംഘടനാപരമായ പ്രശ്നമാണ് ഉണ്ടായിരിക്കുന്നത്. അതിൽ സംഘടനാപരമായി മാത്രമേ പാർട്ടിക്ക് ചർച്ച ചെയ്യാനും തീരുമാനമെടുക്കാനും കഴിയുകയുള്ളൂ. ചില കാര്യങ്ങൾ അദ്ദേഹം വ്യക്തിപരമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതെല്ലാം പാർട്ടി വേദികളിലാണ് പരിശോധിക്കേണ്ടത്. ജില്ലാ കമ്മിറ്റി യോഗത്തിൽ അദ്ദേഹത്തിന് പങ്കെടുക്കാം. പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അദ്ദേഹത്തിന് വേണമെങ്കിൽ അവധി ചോദിക്കാം. എല്ലാ ഓപ്ഷനുമുണ്ട്. പാർട്ടി സംസ്ഥാന സമിതി അംഗങ്ങൾ പ്രവർത്തനത്തിന്റെ അടിസ്ഥാനത്തിൽ ഏത് ജില്ലയിൽ നിന്നും ഏത് ഭാഗത്തു നിന്നും വരാം. അത് പ്രാദേശികമായ അടിസ്ഥാനത്തിലല്ല. പത്തനംതിട്ട മെമ്പർഷിപ്പ് കുറവുള്ള ജില്ലയാണ്. അത്തരമൊരു ജില്ലയിൽ കൂടുതൽ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളെ പ്രതീക്ഷിക്കാനാകില്ല. വയനാട് അതിനുദാഹരണമാണ്. പത്മകുമാർ പ്രകോപനമുണ്ടാക്കിയതായി തോന്നിയില്ല. അദ്ദേഹം ഒരു അഭിപ്രായം പറഞ്ഞു. പത്മകുമാർ എം എൽ എ എന്ന നിലയിൽ പ്രാഗൽഭ്യം തെളിയിച്ച വ്യക്തിയാണ്. ദേവസ്വം ബോർഡ് പ്രസിഡന്റായി സത്യസന്ധമായി പ്രവർത്തിച്ചയാളാണ്. വലിയ കഴിവുള്ളയാളാണ്. അദ്ദേഹത്തെ പോലെ ഒരാൾ പാർട്ടിക്കൊപ്പം ഉണ്ടാകണം. പാർലമെന്ററി രംഗത്ത് പ്രവർത്തിക്കുന്നവർ, പ്രത്യേകിച്ചും മന്ത്രിമാരായവർ, നയപരമായ തീരുമാനമെടുക്കുന്ന സമിതിയിൽ ഉണ്ടാകണം. അതുകൊണ്ടാണ് ക്ഷണിക്കപ്പെട്ട ആളുകളായിട്ട് അവരെ എടുക്കുന്നത്. വീണ ജോർജിനെ പാർലമെന്ററി രംഗത്താണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. അവർക്ക് സംഘടനാ രംഗത്ത് പ്രത്യേക ചുമതലകൾ നൽകിയിട്ടില്ല. അതെല്ലാം പരിശോധിക്കേണ്ട വിഷയങ്ങളാണ്. അതെല്ലാം പരിശോധിക്കും, രാജു എബ്രഹാം പറഞ്ഞു.